നമ്മുടെ ഈ സെമിനാർ വളരെ വൈകിയാണ് നമുക്ക് തുടങ്ങാൻ കഴിഞ്ഞത്. വേദി വളരെ സമ്പന്നവും ദീർഘവുമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും വിവിധ ആശയ വീക്ഷണ കോണുകളിൽ നിന്നുകൊണ്ട് ഈ വിഷയത്തെ സമീപിക്കുകയും അതെല്ലാം കൂടി ചേർത്ത് വെക്കുമ്പോൾ മാത്രമേ ഇന്ന് നാം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ഈ സെമിനാർ അർത്ഥപൂർണമാകുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്കെല്ലാം സംസാരിക്കണം എന്നുള്ളതുകൊണ്ട് വളരെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാനാണ് എൻ്റെ ഈ സെമിനാറുമായി ബന്ധപ്പെട്ടുള്ള നിലപാടുകൾ അവതരിപ്പിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഒപ്പം തന്നെ ആദരണീയനായ നമ്മുടെ ഉദ്ഘാടകൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആത്മരോധനത്തോടുകൂടി എൻ്റെ സമൂഹം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു വെടിയുണ്ട കൊണ്ട് ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കും എന്ന് പ്രഖ്യാപിച്ച മഹാനായ ശ്രീ ബി ആർ അംബേദ്കറുടെ ഭരണഘടനയുടെ നിഴലിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ വിധി പ്രസ്താവങ്ങളും അദ്ദേഹത്തിൻ്റെ നിലപാടുകളും അദ്ദേഹം സൂചിപ്പിച്ചത്. ഉദ്ഘാടകൻ്റെ അഭിപ്രായത്തോടും നിലപാടുകളോടും യോജിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ചുരുക്കം ചില അഭിപ്രായങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇവിടെ നമ്മുടെ സ്വാഗത പ്രാസംഗികൻ അഡ്വക്കേറ്റ് സി എ അരുൺകുമാർ സ്വാഗതം പറഞ്ഞപ്പോൾ ഈ സെമിനാറിനെ സംബന്ധിച്ച് ദീർഘമായി ഞാൻ ശ്രീ അരുണിനോട് സംസാരിച്ചു എന്നാണ് അരുൺ പറഞ്ഞത്. അതൊരു പ്രകോപനപരമായ സ്വാഗത പ്രസംഗമാണ് നടത്തിയത് എന്നെക്കുറിച്ച്. ഞാൻ തറവാട്ടിലേക്ക് തിരിച്ചു വന്നു, ഒരു സെമിനാറിൽ പങ്കെടുക്കുന്നു എന്ന നിലയിലൊക്കെയാണ് പറഞ്ഞത്. അപ്പം ഞാൻ സംസാരിച്ച കാര്യം പറയും എന്നാണ് കരുതിയത്. പക്ഷേ ശ്രീ അരുൺ ഇവിടെ അത് പറഞ്ഞില്ല. ഈ ഡയസിൽ വെച്ചിരിക്കുന്ന ഇപ്പോൾ ഈ അജണ്ടയ്ക്ക് പുറമെ പാർട്ടിയുടെ ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഇന്ന് സംഘടിപ്പിച്ചിട്ടുള്ള സെമിനാറിൻ്റെ ഒരു ബ്രോഷർ പുറത്തിറക്കിയിട്ടുണ്ട്. അത് നമ്മുടെയൊക്കെ ഗ്രൂപ്പുകളിൽ സമൂഹ മാധ്യമങ്ങളിൽ നമ്മൾ കണ്ടതാണ്. അതിൻ്റെ മോഡറേറ്റർ നമ്മുടെ ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി സ്പീക്കർ ശ്രീ ചിറ്റയം ഗോപകുമാറാണ്. അതിൽ പങ്കെടുക്കുന്നവർ ഞങ്ങളൊക്കെയാണ്, എല്ലാവരുമാണ്. അപ്പോൾ പൊതുവിൽ പരിശോധിക്കുമ്പോൾ ഈ പട്ടിക വിഭാഗ സമൂഹത്തിൽ നിന്നുള്ള മോഡറേറ്ററും പങ്കെടുക്കുന്നവരെല്ലാം ഒരു ദളിത് അവകാശ സംരക്ഷണ സെമിനാർ സംഘടിപ്പിക്കുന്നു. അപ്പം ഞാൻ അരുണിനോട് ചോദിച്ചു, അരുണെ, ഇത് കേൾക്കാൻ ആരെങ്കിലും വേണ്ടേ, മറ്റാരെങ്കിലും വേണ്ടേ, പ്രധാനികളാരെങ്കിലും ഉണ്ടോ ഞങ്ങളുടെ കാര്യങ്ങൾ കേൾക്കാൻ എന്ന് പറഞ്ഞു. അപ്പം ഞാനിന്ന് വന്നപ്പോൾ അരുൺ പറഞ്ഞു അതിനെല്ലാം പരിഹാരം ഉണ്ടാക്കിയിട്ടുണ്ട്, ബഹുമാനപ്പെട്ട മന്ത്രിയെ മോഡറേറ്ററാക്കിയിട്ടും മാറ്റിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അത് ആകസ്മികമായി സംഭവിച്ച ഒരു കാര്യത്തിൻ്റെ പേരിലാണ് മന്ത്രി ഇന്ന് ഇതിൻ്റെ മോഡറേറ്ററായിട്ട് വന്നിട്ടുള്ളത്. പക്ഷെ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഞാനിവിടെ വരുമ്പോൾ ശ്രീ വേണുസഖാവ് ഉൾപ്പെടെയുള്ളവർ ഇവിടെ നിൽക്കുന്നു. നോക്കുമ്പോൾ പാർട്ടിയുടെ പ്രധാനികളെല്ലാം ഉണ്ട്. ഞാൻ പങ്കുവച്ച ആക്ഷേപത്തിന് അതേ രീതിയിലല്ല ഈ സെമിനാർ ഇപ്പോഴും പുരോഗമിക്കുന്നത്. കാരണം ഇത് കേൾക്കാൻ പാർട്ടിയുടെ വളരെ പ്രധാനികളായിട്ടുള്ള എല്ലാവരും ഇവിടെ സന്നിഹിതരായിരിക്കുന്നു എന്നതാണ് അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യം. അതുകൊണ്ട് എനിക്ക് സന്തോഷമുണ്ട്. പിന്നീട് ഇങ്ങനെ പതിനൊന്ന് സെമിനാറുകളാണ് വിഷ വിവിധ വിഷയങ്ങളെ അധികരിച്ചുകൊണ്ട് ഈ സ്റ്റേറ്റ് സമ്മേളനവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കുന്നത് എന്നാണ് പറഞ്ഞത്. നമ്മുടെ ഈ സെമിനാറിൻ്റെ തലവാചകം എന്ന് പറയുന്നത് ദളിത് അവകാശ സംരക്ഷണ സെമിനാർ എന്നാണ്. അവകാശം എന്നത് ഒരു വ്യക്തിക്ക് നിയമപരമായി ലഭിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ളതാണ്. അവകാശ സംരക്ഷണം സംരക്ഷണം എന്ന് പറയുന്നത് നാശത്തിലേക്ക് പോകുന്ന, അതല്ലെങ്കിൽ അവഗണന അനുഭവിക്കാനിടയുണ്ടെങ്കിൽ അതിനെ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള പരിരക്ഷ എന്നാണ്. അപ്പോൾ ഈ തലവാചകത്തെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് നോക്കിയാൽ ഈ രണ്ട് നിലയിൽ നമുക്കതിനെ വ്യാഖ്യാനിക്കാൻ പറ്റും. ഈ സംരക്ഷണം എന്ന് പറയുന്നത് വിവേചനം വിവേചനം നിലനിൽക്കുന്നൊരു സമൂഹത്തിൽ മാത്രമേ പരിരക്ഷയുടെ ആവശ്യമുള്ളൂ, സംരക്ഷണത്തിൻ്റെ ആവശ്യമുള്ളൂ. അപ്പം അതുകൊണ്ട് ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ദളിത് അവകാശ സംരക്ഷണ സെമിനാർ, അപ്പം ഇവിടെ ഞാൻ പരാമർശിച്ചതുപോലെ ആ നിലയിൽ ഇതിനെ കണ്ടുകൊണ്ടൊരു സെമിനാർ സംഘടിപ്പിക്കുമ്പോൾ ഈ വിഭാഗങ്ങൾക്കിടയിൽ അവകാശ നിഷേധവും സംരക്ഷണത്തിൻ്റെ അനിവാര്യതയുമുണ്ട് എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ബോധ്യപ്പെടുന്നത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു സെമിനാർ സംഘടിപ്പിക്കുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒപ്പം നമ്മൾ പരിശോധിക്കുമ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യാനന്തരം ഉള്ള നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനത്തിൽ നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുമ്പോൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുള്ള പഞ്ചവത്സര പദ്ധതികളാണെങ്കിലും അതുപോലെ തന്നെ ആസൂത്രണമാണെങ്കിലും പ്ലാനിംഗ് ആണെങ്കിലും ഇന്ത്യയിലെ ആസൂത്രണ പ്രക്രിയയെ നമ്മൾ വിലയിരുത്തുമ്പോൾ അതൊരു ഫ്യൂഡൽ ശ്രേണീബദ്ധമായിട്ടുള്ള സന്തുലിതമല്ലാത്ത സാമൂഹിക സാമ്പത്തിക ഘടനയിലാണ് ആരംഭിച്ചിട്ടുള്ളത്. അത് നമുക്ക് മനസ്സിലാവും. പ്രധാനമായിട്ടും നമ്മുടെ നാട്ടിൽ നടന്ന ഭൂപരിഷ്കരണം, ആ ഭൂപരിഷ്കരണം നമുക്കറിയാം. അതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വലിയ തോതിൽ നമ്മുടെ സമൂഹത്തിൽ നടന്ന ഭൂപരിഷ്കരണത്തിൻ്റെ ചുക്കാൻ പിടിച്ച പാർട്ടിയാണ്. പക്ഷെ ഭൂപരിഷ്കരണത്തിൻ്റെ പലതരത്തിലുള്ള ദൗർബല്യങ്ങൾ ഇപ്പോഴും ചർച്ച ചെയ്യുന്നുണ്ട്. മണ്ണിൽ പരമ്പരാഗതമായി പണിയെടുക്കുന്ന ഭൂരഹിതരായിട്ടുള്ള പട്ടിക വിഭാഗങ്ങളെ ആ ഭൂപരിഷ്കരണം മറികടന്നു എന്നുള്ളതാണ് ഭൂപരിഷ്കരണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗർബല്യം. അധ്വാന അധ്വാനശേഷിയെ കെട്ടഴിച്ചു വിടാൻ കഴിയുന്ന മനുഷ്യർക്ക് മണ്ണ് കിട്ടിയില്ല എന്നുള്ളതാണ്. ഇപ്പോൾ കാർഷിക പിന്നെ കൃഷി വകുപ്പിൻ്റെ ചുമതലയുള്ള മന്ത്രിയാണല്ലോ മോഡറേറ്ററായിട്ടിരിക്കുന്നത്. നമുക്ക് അന്യസംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം വരേണ്ടുന്നൊരവസ്ഥയിലേക്കാണ് നമ്മളുള്ളത്. ഇവിടെ ഞാൻ സൂചിപ്പിച്ചതുപോലെ അധ്വാനശേഷിയെ, ആ സർഗാത്മകമായ കഴിവിനെ വിനിയോഗിക്കാൻ കഴിയുന്ന മനുഷ്യർക്ക് മണ്ണ് കിട്ടിയില്ല. ഇന്ന് ഊഹക്കച്ചവടത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഉപാധിയായി അത് മാറി. നമ്മൾ മറ്റ് മേഖല പരിശോധിച്ചാലും വിദ്യാഭ്യാസം, തൊഴിൽ, രാഷ്ട്രീയം, അധികാരം എന്നിവയെല്ലാം പരിശോധിച്ചാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഫ്യൂഡൽ ശ്രേണീകൃതമായിട്ടുള്ള സന്തുലിതമല്ലാത്ത നിലയിലാണ് ഇതിൻ്റെ നയരൂപീകരണവും നടത്തിപ്പുമെല്ലാം നടന്നിട്ടുള്ളത്. പിന്നീട് പട്ടിക വിഭാഗങ്ങൾക്ക് സംവരണം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. സംവരണത്തെ സംബന്ധിച്ചാകട്ടെ സാമൂഹികവും ജാതീയവുമായ പിന്നോക്കാവസ്ഥയുടെ അളവുകോലല്ലാതായി മാറി സംവരണം. നമുക്കിപ്പോൾ ഈ സമകാലികമായി പരിശോധിക്കുമ്പോൾ സംവരണം എന്ന് പറയുന്നത് ഒരു സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു പൊതുവിഭാഗം എന്ന നിലയിൽ അതിനെ പരിഗണിക്കുകയാണ്. സാമൂഹിക പിന്നോക്കാവസ്ഥ സംവരണത്തിൻ്റെ മാനദണ്ഡമല്ലാതായി മാറുന്നു. നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടാകും, നമ്മുടെ രാജ്യത്ത് സാമൂഹിക നീതിയുടെ ഒരു വലിയ വിപ്ലവം നമ്മുടെ രാജ്യത്ത് നടക്കുന്നത് തൊണ്ണൂറ് തൊണ്ണൂറുകളുടെ ആരംഭത്തിലാണ്. വിശ്വനാഥ് പ്രതാപ് സിംഗ് ഒരു മിശിഹായെ പോലെ ഇന്ത്യയുടെ ഭരണസാരഥ്യത്തിലെത്തിയ വിശ്വനാഥ് പ്രതാപ് സിംഗ് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കിക്കൊണ്ട് പിന്നോക്ക വിഭാഗങ്ങൾക്ക് ഇരുപത്തിയേഴ് ശതമാനം സംവരണം, പട്ടിക വിഭാഗങ്ങൾക്ക് കേരളത്തിൽ എട്ടും രണ്ടും പത്ത് ശതമാനമാണ്, ദേശീയ തലത്തിൽ അത് പതിനഞ്ചും ഏഴര ഇരുപത്തിരണ്ട് ശതമാനമാണ്.
അത് നടപ്പിലാക്കുമ്പോൾ നമ്മുടെ രാജ്യത്തുണ്ടായ പ്രശ്നങ്ങൾ നമുക്കറിയാം. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കലാലയങ്ങളിൽ വിദ്യാർത്ഥികളെ പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്ന രാഷ്ട്രീയം നമ്മൾ കണ്ടു. രാജീവ് ഗോസ്വാമി നമ്മുടെ ഓർമ്മയിൽ ഇപ്പോഴും ഉണ്ടാവും. പക്ഷെ അന്ന് ഇന്ദിരാസാനി കേസ് നിങ്ങളുടെ ഓർമ്മയിൽ കാണും. തൊണ്ണൂറ്റി രണ്ടുകളിൽ ഇന്ദിരാസാനി കേസ് വരുമ്പോൾ സുപ്രീം കോടതിയുടെ ഒൻപതംഗ ഭരണഘടനാ ബെഞ്ച് സാമൂഹിക പിന്നോക്കാവസ്ഥ, സംവരണത്തെ സാമ്പത്തിക പിന്നോക്കാവസ്ഥയുമായി അതിൻ്റെ പശ്ചാത്തലത്തിൽ പരിഗണിക്കാൻ കഴിയില്ല, സംവരണമെന്നത് സാമൂഹിക പിന്നോക്കാവസ്ഥയുടെ അടിസ്ഥാനത്തിൽ പരിഗണിക്കേണ്ടുന്ന നടപ്പിലാക്കേണ്ടുന്ന ഒന്നാണ് എന്നാണ് പറഞ്ഞത്. ആ ഒൻപതംഗ ഭരണഘടനാ ബെഞ്ചിൻ്റെ വിധി പ്രസ്താവം നമ്മുടെ രാജ്യത്ത് വളരെ ശക്തമായി നിന്നു. പട്ടിക വിഭാഗങ്ങളെ സംബന്ധിച്ചും പിന്നോക്ക വിഭാഗങ്ങളെ സംബന്ധിച്ചും ആശ്രയിക്കാൻ പറ്റുന്ന, വിശ്വസിക്കാൻ പറ്റുന്ന ഒരടിസ്ഥാന പ്രഖ്യാപനമായി ഇന്ദിരാസാനി കേസിൽ സുപ്രീം കോടതി വിധി പ്രസ്താവം നിന്നു. ഒൻപതംഗ ഭരണഘടനാ ബെഞ്ചിൻ്റെ വിധി പ്രസ്താവം നിന്നു. പക്ഷെ നിർഭാഗ്യമെന്ന് പറയട്ടെ, രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി മാസം ഒൻപതാം തീയതി നൂറ്റിമൂന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇന്ത്യയിൽ അത് പൊളിച്ചെഴുതി. പൊളിച്ചെഴുതിയപ്പോൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നൊരു വിഭാഗം അത് പൊതുവിൽ ഇനി ജാതിയുടെ അടിസ്ഥാനത്തിൽ, സാമൂഹിക പിന്നോക്കാവസ്ഥയുടെ അടിസ്ഥാനത്തിൽ സംവരണം പരിഗണിക്കരുത് എന്ന നിലയിലേക്ക് മാറി.
എന്തുവാ? ആ.
ഈ ഭരണഘടനാ ഭേദഗതി വരുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടുന്നൊരു കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞ ഈ വിദ്യാഭ്യാസത്തിൻ്റെയും തൊഴിലിൻ്റെയും അധികാരത്തിൻ്റെയും എല്ലാ മേഖലകളിലും വിരാജിച്ചിരുന്ന ആളുകൾക്ക് സാമൂഹികമായി ബഹിഷ്കൃതരായിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ പട്ടിക വിഭാഗങ്ങളെ സംബന്ധിച്ചൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ സമ്പത്തുണ്ടായാലും സാമൂഹിക പദവിയില്ല. പക്ഷെ സാമ്പത്തികമായി പിന്നോക്കം പോയവർക്ക് സാമൂഹിക സാമൂഹിക പദവി നഷ്ടപ്പെട്ടിട്ടില്ല. കേരളം അത് നടത്താൻ നടപ്പിലാക്കാൻ നിർബന്ധമില്ലാതിരിക്കെ കേരളം നടപ്പിലാക്കി. പക്ഷെ നമ്മുടെ അതിര് പങ്കിടുന്ന തമിഴ്നാട് പറഞ്ഞു, സാമൂഹിക നീതിയുടെ യഥാർത്ഥ മൂല്യങ്ങളെ നിരാകരിക്കുന്ന ഈ സംവരണം എൻ്റെ നാട്ടിൽ നടപ്പിലാക്കില്ല എന്നാണ് സ്റ്റാലിൻ പറഞ്ഞത്. പക്ഷെ ഇവിടെ നടപ്പിലാക്കി. അതിൻ്റെ ഒരു എന്താണ് സാമൂഹിക നീതി അല്ലെങ്കിൽ ഒരു തുല്യത എന്നതിൽ നിന്ന് അത് നടപ്പിലാക്കി നമ്മൾ ചുരുക്കം വർഷം പിന്നിടുമ്പോൾ അതിൻ്റെ അന്തരം, വിള്ളൽ സമൂഹത്തിൽ വലിയ തോതിൽ നിൽക്കുകയാണ്.
അപ്പോൾ സമൂഹത്തിൽ സ്വത്ത് ഉടമസ്ഥതയിലുള്ളവർ പ്രധാന സ്ഥാനങ്ങളിലേക്ക് ഉയർന്നു വന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഫ്യൂഡൽ സങ്കല്പത്തിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ ആ സാമൂഹിക ക്രമത്തിൽ നിന്നുകൊണ്ട് ഈ നയപരിപാടികൾ നടത്തിപ്പ് നടന്നപ്പോൾ സംഭവിച്ചൊരു കാര്യം, സ്വത്ത് ഉടമസ്ഥതയിലുള്ളവർ പ്രധാന സ്ഥാനങ്ങളിലേക്ക് ഉയർന്നു വന്നു എന്നതാണ്. അക്കാദമിക രംഗം, രാഷ്ട്രീയം, മാധ്യമങ്ങൾ, ശാസ്ത്രം, സാങ്കേതികവിദ്യ, നീതിന്യായ വ്യവസ്ഥ തുടങ്ങി എല്ലാ മേഖലകളിലും ആ വിഭാഗങ്ങൾക്ക് ഉയർന്നു വരാൻ പറ്റി. സാമൂഹിക പശ്ചാത്തലം നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, സ്വത്ത്, അറിവ് എന്നിവയുണ്ടായിരുന്നവർക്ക് അതുകൊണ്ട് തന്നെ ശ്രേഷ്ഠത, ധൈര്യം, ആത്മവിശ്വാസം എന്നിവ ഈ കൂട്ടർക്ക് ലഭ്യമായി. ഇത് ദൈവം നൽകിയതല്ല എന്ന് നമ്മൾ ഓർമ്മിക്കണം. ഇതൊരു സാമൂഹികമായ ഉൽപ്പന്നമാണ്. ആ സാമൂഹികമായ ഉൽപ്പന്നം വന്നു ചേർന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പ്ലാനിങ്ങും നമ്മുടെ വികസന കാഴ്ചപ്പാടുകളുമെല്ലാം ആ തലത്തിൽ നിന്നുകൊണ്ട് ചെയ്തുകൊണ്ടാണ്. ഈ ശ്രേഷ്ഠതയും ധൈര്യവും ഒക്കെ വന്നവരാണ്. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞില്ലേ, ട്രെയിനിങ് വേണം എന്ന് കേരളത്തിൽ ഉയർന്നു വന്ന ഒരഭിപ്രായം. ഞങ്ങളൊക്കെ വളരെ ശക്തമായി അതിൽ ഇടപെട്ടവരാണ്. അതൊക്കെ ഇതിൻ്റെ പ്രതിഫലനങ്ങളാണ്. ഈ ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്ന് നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഇപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ശ്രേഷ്ഠത, ധൈര്യം, ആത്മവിശ്വാസം ഇതൊക്കെ സമ്പത്തിൻ്റെയും അറിവിൻ്റെയും തലത്തിൽ നിലനിൽക്കുമ്പോൾ പിന്നോക്കാവസ്ഥയുള്ള അതല്ലെങ്കിൽ വിവേചനം നിലനിൽക്കുന്നൊരു സമൂഹത്തിൽ പട്ടിക വിഭാഗങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാൻ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് ജനകീയമാവുകയും മൂല്യബോധമുള്ളവരായിത്തീരുകയും ആത്മാർത്ഥതയോടുകൂടി ആ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുകയും ജനങ്ങളോടൊപ്പം ചേർത്ത് നിൽക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അത് പറയുമ്പോൾ ഞാനീ സെമിനാറിൽ വരുമ്പോൾ ഈ തറവാട്ടിലേക്ക് വരുന്നു എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഒരു ഭയം എന്ന് പറയുന്നത്, ഇവിടെ വന്ന് എന്നെ പോലൊരാൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാനൊരു ഉത്തരവാദിത്തപ്പെട്ട പ്രസ്ഥാനത്തിൻ്റെ സാരഥിയാണ്. ആ പ്രസ്ഥാനം ഉണ്ടാക്കിയ ചാത്തൻ മാസ്റ്ററാണ്. ചാത്തൻ മാസ്റ്റർ തൊള്ളായിരത്തി അൻപത്തിയേഴിലെ ഇ എം എസിൻ്റെ ഗവൺമെൻറ്റിലെ തദ്ദേശഭരണ വകുപ്പിൻ്റെയും അതുപോലെ തന്നെ പട്ടിക വിഭാഗ ക്ഷേമ വകുപ്പിൻ്റെയും മന്ത്രിയായിരുന്നു. അൻപത്തിയേഴിലെ ഗവൺമെൻറ് വിമോചന സമരത്തിലൂടെ പുറത്തുപോയി. അതിനുശേഷം പിന്നീട് അറുപത്തേഴിലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കോൺഗ്രസിനെ ഒൻപത് സീറ്റിൽ ഒതുക്കി ഇടതുപക്ഷം അധികാരത്തിലേക്ക് വന്നു. പക്ഷെ ചാത്തൻ മാസ്റ്റർ ജയിച്ചില്ല.
ചാത്തൻ മാസ്റ്റർ മത്സരിച്ചത് ചാലക്കുടിയിലാണ്. ചാലക്കുടിയിൽ മാസ്റ്റർ ആദ്യം മത്സരിക്കുമ്പോൾ ചാലക്കുടി ദ്വയാംഗ മണ്ഡലമായിരുന്നു. ഒരാളെ റിസർവേഷൻ സീറ്റിലേക്ക് ജയിപ്പിക്കും, ഒരാളെ ജനറൽ സീറ്റിലേക്ക് ജയിപ്പിക്കും. അറുപത്തിയേഴിൽ മാസ്റ്റർ മത്സരിക്കാൻ ചാലക്കുടി ചെന്നപ്പോൾ ചാലക്കുടി ഏകാംഗ മണ്ഡലമായി, ജനറൽ സീറ്റായി. മത്സരിച്ചപ്പോൾ ചാത്തൻ മാസ്റ്റർ ജയിച്ചില്ല. അൻപത്തിയേഴിലെ ഗവൺമെൻറ് നമുക്കറിയാം, വലിയ പ്രതിഭയുള്ളവർ ആ ഗവൺമെൻറ്റിലുണ്ടായിരുന്നു. പക്ഷേ ആ ഗവൺമെൻറ്റിൽ പങ്കാളിയായിരുന്ന ചാത്തൻ മാസ്റ്റർ ഒൻപത് സീറ്റിൽ, അതാണ് ഒൻപത് സീറ്റിൽ കോൺഗ്രസിനെ ഒൻപത് സീറ്റിൽ ഒതുക്കിയിരുത്തി ഇടതുപക്ഷം അധികാരത്തിലേക്ക് വരുമ്പോഴും ചാത്തൻ മാസ്റ്റർ ജയിച്ചില്ല. അറുപത്തിയേഴിൽ അറുപത്തിയെട്ടിൽ Chathan master K P M S എന്ന് പറയുന്ന സംഘടനയ്ക്ക് രൂപം കൊടുത്തു. അത് ഈ വിഭാഗത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ, സമൂഹത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ട് കൊണ്ടുവരുന്നതിന് വേണ്ടി ചാത്തൻ മാസ്റ്റർ സ്വീകരിച്ച ലേശം വെള്ളം തരുമോ? ചാത്തൻ മാസ്റ്റർ സ്വീകരിച്ചൊരു സമീപനമാണ്. ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന പ്രായമുള്ളവർക്കറിയാം, ആ സംഘടന രൂപീകരണത്തിലും
എ സി കൊണ്ട് പെട്ടെന്ന് വരുന്നു.
അതിൻ്റെ വികാസത്തിലും
എ സിക്കകത്ത് പെട്ടെന്ന്.
ശ്രീ അച്യുതമേനോനൊക്കെ വഹിച്ച പങ്ക് വളരെ വലുതാണ് ആ പ്രസ്ഥാനത്തെ വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി. അറുപത്തിയെട്ടിൽ ഈ സംഘടന രൂപീകരിച്ചു. ചാത്തൻ മാസ്റ്റർക്ക് ശേഷം പിന്നീട് അതിൻ്റെ സാരഥ്യം വഹിച്ചത് ശ്രീ പി കെ രാഘവനാണ്. അദ്ദേഹം പത്തനാപുരം നിയമ മണ്ഡലത്തിൽ നിന്നും വൈക്കത്ത് നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട് കേരളത്തിൽ മന്ത്രിയായി. അതിൽ അച്യുതമേനോൻ്റെ മന്ത്രിസഭയിലും അതുപോലെ തന്നെ നയനാരുടെ മന്ത്രിസഭയിലും രണ്ട് മന്ത്രിസഭയിലും മന്ത്രിയായിരുന്നു. അവർ രൂപീകരിക്കുകയും സാരഥ്യം വഹിക്കുകയും ചെയ്ത ഒരു സംഘടനയുടെ പിന്മുറക്കാരൻ എന്ന നിലയിൽ ഞാൻ ഇവിടെ വരുമ്പോൾ ഞാൻ ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ട് അംഗത്വമുണ്ടായിരുന്ന പ്രവർത്തിച്ച ഒരാളാണ്. പക്ഷേ ഇന്ന് മുഴുവൻ സമയം ഞാൻ ഈ എൻ്റെ സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് നിൽക്കുകയാണ്. പക്ഷേ ഇവിടെ വരുമ്പോൾ എന്നെപ്പോലെ ഒരാൾ പറയേണ്ടുന്ന കാര്യങ്ങൾ പറയും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ടാവും. പക്ഷെ ഇവിടെ വരുമ്പോൾ എനിക്ക് പറയാൻ പറ്റുമോ എന്നൊരു പരിമിതി എനിക്കുണ്ട്. അത് ഞാൻ മന്ത്രി ഉൾപ്പെടെ ഇരിക്കുമ്പോൾ, ഇപ്പം ഇന്ന് ഞാൻ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. രാവിലെ പത്തര മണിക്കുമ്പോൾ തിരുവനന്തപുരം സമ്മേളനം കഴിഞ്ഞു. തിരുവനന്തപുരത്ത് ശ്രീ മാങ്കോട് രാധാകൃഷ്ണനാണ് ജില്ലാ സെക്രട്ടറി. ഞാൻ മനസ്സിലാക്കുന്ന ഏറെക്കുറെ സമ്മേളനങ്ങളെല്ലാം പൂർത്തീകരിച്ചു. ഇനിയൊരു സമ്മേളനം കൂടിയാണ് ബാക്കിയുള്ളത്. പക്ഷേ ഈ സെമിനാർ സംഘടിപ്പിക്കുമ്പോഴും ഈ വിഭാഗങ്ങൾക്കിടയിൽ നിന്ന് ഒരു ജില്ലാ സെക്രട്ടറി ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യം ഗൗരവമായി ഈ പാർട്ടി പരിശോധിക്കേണ്ടതാണ്.
ഞാൻ വി എസിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് സംസ്കാര ചടങ്ങുകൾക്കിരിക്കുമ്പോൾ എൻ്റെ തൊട്ടടുത്ത സീറ്റിലിരുന്നത് നമ്മുടെ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ പാർട്ടി സെക്രട്ടറിയാണ്. മലമ്പുഴ മലമ്പുഴ പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു. ഇപ്പം മലമ്പുഴ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റാണ്. അപ്പോൾ വനിതകൾക്ക്, യുവാക്കൾക്ക് എല്ലാവർക്കും പ്രാതിനിധ്യം കൊടുത്തു. പക്ഷേ ഈ സമ്മേളനം അവസാനിക്കുന്നൊരു ഘട്ടത്തിൽ പട്ടിക വിഭാഗങ്ങളുടെ ഈ അവകാശ സംരക്ഷണവുമായി ബന്ധപ്പെട്ടൊരു സബ്ജക്റ്റ് മുന്നോട്ട് വെക്കുമ്പോൾ ഇത് പറയാൻ ഉത്തരവാദിത്തമുള്ള ഒരാളായതുകൊണ്ട് എനിക്ക് പറയാതെ പോകാൻ കഴിയില്ല എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. കേരളത്തിൽ ഒൻപത് രാജ്യസഭാ സീറ്റുകളുണ്ട്. സംവരണം നിഷ്കർഷിക്കാത്ത ഒരു മേഖലയിലും പട്ടിക വിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യമില്ല. നമുക്ക് പണ്ട് പരിശോധിച്ചാൽ ശ്രീ പി കെ കുഞ്ഞച്ചൻ രാജ്യസഭയിൽ വന്നിട്ടുണ്ട്. സമീപകാലത്ത് പരിശോധിച്ചാൽ പിന്നീട് സി പി എം ആണ് ശ്രീ സോമപ്രസാദിനെ, അഡ്വക്കേറ്റ് സോമപ്രസാദിനെ പരിഗണിച്ചു. പക്ഷെ സംവരണം നിഷ്കർഷിക്കാത്തത് കൊണ്ട് എവിടെയും അത് ചെയ്യുന്നില്ല. ഞാനിപ്പോൾ ജില്ലാ സെക്രട്ടറികളുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ആശാൻ പാർട്ടി സെക്രട്ടറി ആയിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ ചില വിമർശനങ്ങൾ ഉന്നയിച്ചു. ആ വിമർശനം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നമ്മുടെ കേരളത്തിലെ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് കുറേ കാലം ഇങ്ങോട്ട് പരിശോധിച്ചാൽ ഈ വിഭാഗങ്ങളുടെ ഇടയിൽ നിന്നൊരു മന്ത്രി ഉണ്ടാകുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ അൻപത്തേഴിലെ ഗവൺമെൻറ്റിലെ ചാത്തൻ മാസ്റ്റർ, അതിനുശേഷം അച്യുതമേനോൻ ഗവൺമെൻറ്റിലെയും അതുപോലെ തന്നെ നയനാർ ഗവൺമെൻറ്റിലും പ്രാതിനിധ്യം ഉണ്ടായിരുന്ന, അങ്ങനെ തലയെടുപ്പോടു കൂടി നിന്ന അതിനുശേഷം ഉണ്ടായിട്ടില്ല. ഇവിടെ നിങ്ങൾ ആലോചിച്ച്, ഇവിടെ ശ്രീമതി ഭാർഗവി തങ്കപ്പൻ ഡെപ്യൂട്ടി സ്പീക്കറായിരുന്നു. ഇടയിൽ പിന്നെ വന്ന ഡെപ്യൂട്ടി സ്പീക്കർമാരെ നമ്മൾ പരിശോധിച്ചാൽ ശ്രീ സി എ കുര്യൻ, മണ്ണാർക്കാട് നിന്നുള്ള ശ്രീ ജോസ് ബേബി, അവരൊക്കെ ഒഴിച്ചാൽ പിന്നീട് ഇങ്ങോട്ടുള്ള ശ്രീ വി ശശി, ഇപ്പൊ ശ്രീ ചിറ്റയം ഗോപകുമാർ. അപ്പം ആ മേഖലയിലേക്ക് വരുന്നില്ല. അപ്പൊ ഈ പട്ടിക വിഭാഗങ്ങളുടെ അവകാശ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയൊരു സെമിനാർ സംഘടിപ്പിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഒരു കറക്റ്റിംഗ് ഫോഴ്സായി ഞങ്ങൾ നിൽക്കും, ഞങ്ങളെ സംരക്ഷിക്കാൻ പാർട്ടിയും നിൽക്കണം എന്ന അഭിപ്രായമാണ് എനിക്ക് ഈ സെമിനാറിൽ പങ്കുവെക്കാനുള്ളത്. അതുകൊണ്ട് അവിടെയാണ് ഞാൻ സൂചിപ്പിച്ചത്, ജനകീയമായി മൂല്യങ്ങളോട് ചേർന്ന് നിൽക്കുകയും ഈ സാമൂഹിക അന്തരത്തെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി ഈ സാഹചര്യങ്ങളെ സർഗാത്മകമായി ക്രിയേറ്റീവായിട്ട് അഭിസംബോധന ചെയ്യാനും അതിൻ്റെ പ്രായോഗിക നിലപാടുകൾ സ്വീകരിക്കാനും പ്രസ്ഥാനത്തിന് കഴിയണം. ഒപ്പം തന്നെ ഫ്യൂഡൽ കാലഘട്ടത്തിൽ ആ വിധേയത്വവും അതുതന്നെ മൗനവും അതൊക്കെ വെടിഞ്ഞ് ഈ സാമൂഹിക നീതിക്ക് വേണ്ടി കേഴുന്ന ഈ ജനവിഭാഗം അവരുടെ ഐഡൻറ്റിറ്റിയെ ഒരു റീഡിഫൈൻ ചെയ്യാൻ, പുനർനിർവചിക്കാൻ മുന്നോട്ട് വരുന്ന സാഹചര്യവും ഉണ്ടാവണം. ഞാൻ ഈ സെമിനാറിൽ ഞാൻ എൻ്റെ സംഭാഷണം അവസാനിപ്പിക്കുകയാണ്. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, നീതിക്ക് വേണ്ടി കേഴുന്ന ഈ വിഭാഗം അവരെ പുനർനിർവചിക്കാനും അതുപോലെ തന്നെ നിശബ്ദത ഒരു കുറ്റമാണ്, ധീരന്മാരാണ് വിജയിക്കുന്നത്. അനുദിനമെന്നോണം മാറിക്കൊണ്ടിരിക്കുന്ന പുതിയ സാമൂഹിക സാഹചര്യത്തിൽ ഉയർന്നു നിന്ന് പ്രവർത്തിക്കാനും ഒപ്പം പ്രസ്ഥാനം ഈ സാഹചര്യങ്ങളെ ഗൗരവപൂർവ്വം പരിഗണിച്ച് അത് പരിഹരിക്കാനും ശ്രമിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എന്തായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനം ഞാൻ മനസ്സിലാക്കുന്നത് നാൽപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ പുന്നപ്ര വയലാറിൻ്റെ ചെഞ്ചായം പുരണ്ട വിപ്ലവ മണ്ണിലേക്ക് ഈ സമ്മേളനം കടന്നു വരുന്നത്. അതുമായി ബന്ധപ്പെട്ടിവിടെ സൂചിപ്പിച്ചതുപോലെ വിവിധ മേഖലകളെ അധികരിച്ചുകൊണ്ട് പതിനൊന്ന് സെമിനാറുകളാണ് സംഘടിപ്പിക്കുന്നത്. ആ സെമിനാറും അതുപോലെ തന്നെ ഈ സമ്മേളനവും നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷമുള്ള സമ്മേളനം ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ ഏറ്റവും പ്രോജ്വലമായ ഒരു സമ്മേളനമായി മാറും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സമ്മേളനത്തിന് ആശംസകൾ നേരുന്നു. ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന നമ്മുടെ സഖാക്കളെ അഭിവാദ്യം ചെയ്യുന്നു. Moreover, I wish our chief guest Shri K Chandru on on behalf of my organization and the members who sitting here and participate the seminar. Thank you.